നമസ്കാരം. മഴ പെയ്ത് കഴിഞ്ഞാലും പിന്നെ മരം പെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ ഫലവും വന്നു, അതിൻ്റെ ആരോപണവും പ്രത്യാരോപണവും കൂട്ടലും കിഴിക്കലും ഒക്കെ ഏതാണ്ട് അതിൻ്റെ ഒരു പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. എന്നിട്ടും ചില മണ്ഡലങ്ങൾ ഇപ്പോഴും മുറുമുറുപ്പും ചർച്ചയും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വടകരയിൽ നമ്മൾ കണ്ടത് അത് മറ്റൊരു തരത്തിലാണ്. ഇതാ വേറൊരു തരത്തിൽ കാണുന്നതാണ് തൃശ്ശൂർ. അവിടെ BJP ആദ്യമായി കേരളത്തിൽ അക്കൗണ്ട് തുറന്നു. സുരേഷ് ഗോപി മന്ത്രിസ്ഥാനവും കിട്ടി. കിട്ടിയ സ്ഥാനം പോരാ എന്ന് പറഞ്ഞ് മുഖം കറുപ്പിച്ച് നിൽക്കുകയാണ്. രാജിവെച്ച് കളയും എന്നും പറയുന്നുണ്ട്. അതെന്തായാലും ആകട്ടെ. ഇവിടെ വേറൊരു തരത്തിലും തൃശ്ശൂർ ഇപ്പോൾ മുറുമുറുപ്പ് നടക്കുകയാണ്. അവിടെ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തെത്തിയ മുരളീധരനാണ് പാർട്ടിയുടെ നേരെ വിരൽ ചൂണ്ടി നിൽക്കുന്നത്. അദ്ദേഹം പറയുന്നത് വിജയത്തിൽ വലിയ അമിതാഹ്ലാദമൊന്നും കോൺഗ്രസിന് വേണ്ട, തൃശ്ശൂരും തിരുവനന്തപുരവും ഇല്ലെങ്കിൽ സംസ്ഥാന ഭരണം കിട്ടില്ല. വയനാട്ടിലെ കാര്യം രാഹുൽ തന്നെ തീരുമാനിക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ സജീവ രാഷ്ട്രീയത്തിലേക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പത്മജയ്ക്ക് പണി കൊടുത്തവർ എന്നെയും കാലുവാരി എന്ന് പറയുന്നുണ്ട്. പേരിന് 3 നേതാക്കൾ ഒഴിച്ചാൽ ആരും തൃശ്ശൂരിലേക്ക് ചെന്നിട്ടില്ല. തൃശ്ശൂരും തിരുവനന്തപുരവും പാർട്ടി അഴിച്ചു പണിയണം. ജയിക്കാനുള്ള സന്ദർഭങ്ങൾ പിണറായി എന്നും ഒരുക്കുമെന്ന് കരുതരുത്. തൃശ്ശൂരിലെ കനത്ത തോൽവിക്ക് ശേഷം മൗനത്തിലായ മുരളീധരന്റെ വാക്കുകളാണിത്. തന്നെ തൃശ്ശൂരിൽ തോൽപ്പിച്ചത് തന്നെയാണ്. തൃശ്ശൂരിൽ ഇറങ്ങുമ്പോൾ കിട്ടിയ ആവേശമൊന്നും പിന്നീട് ഉണ്ടായിട്ടില്ല. പാർട്ടി അവിടെ നിർജീവമായിരുന്നു. ഗുരുവായൂരിൽ ഒരുവിധം ഒക്കെ ആയിരുന്നു. കാരണം ഗുരുവായൂരിലെ BJPക്ക് അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടില്ലല്ലോ. അതിൻ്റെ ഫലവുമുണ്ടായി. ബാക്കിയെല്ലാം നനഞ്ഞ പടക്കങ്ങളായിരുന്നു. സുരേഷ് ഗോപിക്കായി മോദി എത്തിയത് 3 തവണ, അമിത്ഷായും വന്നു. എനിക്കായി വന്നത് നട്ടുച്ചയ്ക്ക് 12 മണിക്ക് DK Shivakumar, കേൾവിക്കാർ 200 പേർ. പിന്നെ സതീശനും ചെന്നിത്തലയും ഓരോ യോഗങ്ങളിൽ വന്നു. പക്ഷേ അതിൻ്റെ ഒരു ഫോളോ അപ്പും ഉണ്ടായില്ല. പാർട്ടി നേതൃത്വമാണെങ്കിൽ പൊതുവെ നിർജീവവും. എങ്കിലും എൻ്റെ തോൽവിയുടെ പേരിൽ തൃശ്ശൂരിൽ ഇനിയൊരു സംഘർഷവും മറ്റും വേണ്ട എന്നാണ് മുരളീധരൻ പറയുന്നത്. മുരളീധരൻ്റെ ഈ അതൃപ്തിയിൽ സുധാകരൻ പറയുന്നുണ്ട്, അദ്ദേഹം ആവശ്യപ്പെടുന്നത് കൊടുക്കും, വേണ്ടി വന്നാൽ KPCC president സ്ഥാനം, അല്ലെങ്കിൽ വയനാട്ടിലെ രാഹുൽ ഗാന്ധി പിന്മാറുകയാണെങ്കിൽ, രാജിവെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സീറ്റ് കൊടുക്കാനും തയ്യാറാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി നിരവധി ഭൈമീകാമുകന്മാരുണ്ട്.
ഇവിടെ തൃശ്ശൂരിൽ തോൽപ്പിച്ചവർ തന്നെ ഒരുപക്ഷെ വയനാട്ടിലും എത്തിയെന്ന് വരാം. അതുകൊണ്ട് മുരളീധരൻ ഒരിക്കലും ഈ വയനാട് ആഗ്രഹിക്കത്തില്ല. മുരളീധരൻ ആഗ്രഹം നിയമസഭയിലേക്ക് തന്നെയാണ്. 2026 UDF അധികാരത്തിൽ വരുമെന്നും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ തനിക്ക് മന്ത്രിസഭയിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം മുരളീധരൻ കാണുന്നുണ്ട്. അദ്ദേഹം അത് അർഹിക്കുന്നുമുണ്ട്. വട്ടിയൂർക്കാവിലെത്തണം. തൃശ്ശൂർ വടകരയിലെ MP ആയിരിക്കുന്ന സമയത്ത് പോലും ആഴ്ചയിൽ ഒരു ദിവസം വട്ടിയൂർക്കാവിലെത്തുമായിരുന്നു മുരളീധരൻ. അപ്പോൾ വട്ടിയൂർക്കാവുമായിട്ട് വലിയൊരു ബന്ധമുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ ഒരു രക്ഷകനായിട്ടാണ് പലപ്പോഴും മുരളീധരൻ ഓടി നടന്നത്. ഒന്ന് ഓർക്കണം, വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാകുന്നു. അതും ആദ്യ സമയത്തൊക്കെ ഒന്നും ഒരർത്ഥസമ്മതമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് വട്ടിയൂർക്കാവ് അങ്ങ് എടുത്തതോടുകൂടി അദ്ദേഹം വട്ടിയൂർക്കാവിനെ ഏതൊക്കെ തരത്തിൽ വികസിപ്പിക്കാമോ അത്തരത്തിലുള്ള വികസനമെല്ലാം ഉണ്ടായി. അവിടെ നിന്ന് നേരെ വടകരയ്ക്ക് വണ്ടി കയറ്റി, വടകരയിൽ നിന്ന് നേമത്തേക്ക് കൊണ്ടുവന്നു. പിന്നെയും ആ നേമത്ത് പരാജയപ്പെട്ടു. എന്തായാലും തിരിച്ച് വടകരയിൽ നിൽക്കുമ്പോഴാണ് അവിടെ നിന്ന് തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി തോൽപ്പിച്ചിരുത്തുകയും ചെയ്തു. ഈ തൃശ്ശൂരിലെ വർത്തമാനം ഇങ്ങനെ പുരോഗമിക്കുകയാണല്ലോ. VS Sunilkumar തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. സുനിൽകുമാർ പറഞ്ഞത് എന്താണ്? പൂരം കലക്കിയാണ് സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പുവരുത്തിയത് എന്ന്. ഇതൊക്കെ പൂരം കലക്കിയ സമയത്ത് തന്നെ നമ്മൾ തീർച്ചപ്പെടുത്തിയതാണ്. അതിൻ്റെ ഫലം ആർക്കെങ്ങോട്ടേക്ക് പോകും, ആരാണതിൻ്റെ ആസൂത്രകൻ എന്നുള്ള വിവരങ്ങളെല്ലാം അതിപ്പോൾ സുനിൽകുമാർ പറയാൻ വൈകി. നേരത്തെ പറഞ്ഞ് പാർട്ടിയിൽ അന്തചിത്രം ഉണ്ടാക്കണ്ട എന്ന് കരുതി മാത്രമാണ്. എന്തായാലും തൃശ്ശൂര് ഇനി കുറേ കാലം സജീവ ചർച്ചയിൽ തന്നെ നിൽക്കും. സുനിൽകുമാർ ഇടഞ്ഞു തന്നെ നിൽക്കുന്നുണ്ട്, മുരളീധരനും ഇടഞ്ഞു തന്നെ നിൽക്കുന്നുണ്ട്. ജയിച്ചുപോയ സുരേഷ് ഗോപി മന്ത്രി പദവിയിൽ തൃപ്തനാകാതെ അതിലും മുറുമുറുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരാകെ കൂടെ പുകഞ്ഞു തന്നെ നിൽക്കുകയാണ്.